ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ Haju edits എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ഉദാഹരണം. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബമുണ്ട്. വലിയ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒരു സാധാരണ കുടുംബം. ആറു അംഗങ്ങളാണ് ആ കുടുംബത്തിൽ ഉള്ളത്. മാതാവും പിതാവും രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും. പിതാവ് പാവമാണ്, ചില്ലറ കൂലിവേലയ്ക്കെല്ലാം പോകും. മാതാവാണ് ആ വീട്ടിലെ കാര്യക്കാരി. പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു ഒരു കുറി തന്നെ നടത്തുന്നുണ്ട്. ഒരു പശുവും ഒരു ആടും ഉണ്ട്. അതാണവരുടെ വരുമാന മാർഗം. രണ്ടു ആൺമക്കളിൽ ഒരാൾ മദ്രസയിൽ ബേക്കറിയിലും മറ്റേയാൾ ബോംബെയിൽ ഹോട്ടലിലും ജോലി ചെയ്യുന്നു. അവർ മാസം തോറും എന്തെങ്കിലും അയച്ചു കൊടുക്കും. രണ്ടു ആൺമക്കളും വിവാഹം കഴിച്ചിട്ടുണ്ട്. രണ്ട് പെൺമക്കളെയും കെട്ടിച്ചയച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ സന്തുഷ്ടമായൊരു കുടുംബം. വലിയ സാമ്പത്തിക ശേഷിയില്ലെങ്കിലും അല്ലലും അലട്ടലുമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം. എന്നാൽ ആ വീട്ടിൽ എന്നും വഴക്കും ബഹളവും നടക്കുന്നു. എന്താണ് കാരണം? മരുമക്കൾ രണ്ടുപേരെയും എനിക്കറിയാം. മൂത്തവൾ റംല. അവൾക്കൊരു കുഞ്ഞുണ്ട്. രണ്ടാമത്തവൾ ജമീല. രണ്ടുപേരുടെയും സ്വഭാവം നല്ലതാണ്. രണ്ടുപേർക്കും സാമാന്യം സൗന്ദര്യമുണ്ട്. എന്നാൽ ജമീലയ്ക്ക് ഒരു കുറ്റമുണ്ട്. അവൾക്ക് പറഞ്ഞ ആഭരണങ്ങൾ മുഴുവനും കിട്ടിയിട്ടില്ല. അതിനെ ചൊല്ലിയാണ് അവിടെ വാക്കേറ്റവും ബഹളവും നടക്കുന്നത്. ജമീല ചെയ്യുന്നതെല്ലാം തെറ്റ്. അവൾ തൊട്ടതിനെല്ലാം കുറ്റം. ഒരു കാലത്ത് റംലത്തിന്റെ സ്ഥിതിയും ഇതായിരുന്നു. ശല്യം സഹിക്കാനാവാതെ ഒടുവിൽ അവളുടെ പിതാവ് തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം വിറ്റ് ബാക്കിയുള്ള ആഭരണം കൂടി വാങ്ങിക്കൊടുത്തപ്പോഴാണ് അവൾക്കൊരു വിധം സ്വൈര്യം ലഭിച്ചത്. ഇതിനിടയിൽ ജമീലയുടെ ഭർത്താവ് ബോംബെയിൽ നിന്ന് വരികയും ഏതാനും ദിവസങ്ങൾ താമസിച്ചു തിരിച്ചു പോവുകയും ചെയ്തു. ദിവസങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ജമീല ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അമ്മായി ഉമ്മയുടെ ശകാരവും ശല്യവും വർദ്ധിച്ചു. വാക്കേറ്റവും വഴക്കും നിത്യസംഭവങ്ങളായിത്തീരുന്നു. ഒരു ദിവസം പണ്ടം മുഴുവനും കിട്ടിയതിനു ശേഷം വന്നാൽ മതിയെന്നു പറഞ്ഞു ജമീലയുടെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തു. പെട്ടെന്ന് പണ്ടം ഉണ്ടാക്കിക്കൊടുക്കാനുള്ള യാതൊരു ചുറ്റുപാടും ജമീല ജമീലയുടെ പിതാവിന് ഉണ്ടായിരുന്നില്ല. അവളുടെ അനിയത്തിയാകട്ടെ വിവാഹപ്രായമെത്തി പുരനിറഞ്ഞു പുരനിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ആ പരിതസ്ഥിതിയിൽ ജമീല ജമീല തന്റെ വീട്ടിൽ അസ്വസ്ഥങ്ങളായ ദിനങ്ങൾ തള്ളിനീക്കുകയാണ്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരികയോ വിവരങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തില്ല. ഒരു ദിവസം ജമീലയ്ക്ക് കുറേശ്ശെ രക്തം പോക്ക് കണ്ടു. ക്രമേണ അത് കൂടിക്കൂടി വന്നു. ശരീരം തളരുകയും ക്ഷീണിക്കുകയും ചെയ്തു. ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ അവളെ അഡ്മിറ്റ് ചെയ്തു.